വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. Jesal Opticals, opposite T B hospital, Karivelippadi, Kochi.
ലൈസൻസ് പുതുക്കിയില്ല മത്സ്യബന്ധന വള്ളത്തിന് രണ്ടര ലക്ഷം പിഴയിട്ടു. പ്രതിഷേധവുമായി വള്ളങ്ങൾ കൊച്ചി അഴിമുഖം ഉപരോധിച്ചു.
ലൈസൻസ് പുതുക്കുവാൻ ഒരു ദിവസം വൈകിയതിന്റെ പേരിൽ ജപമാല എന്ന വള്ളം പിടിച്ചെടുത്ത് രണ്ടര ലക്ഷം രൂപ പിഴയിട്ടതിൽ പ്രതിഷേധിച്ച് മത്സ്യത്തൊഴിലാളികൾ അഴിമുഖത്ത് ബോട്ടുകൾ കൂട്ടിക്കെട്ടിയിട്ട് പ്രതിഷേധിച്ചു. ഇതുമൂലം റോറോ സർവീസ് ഏറെ നേരം സ്തംഭിച്ചു. വ്യാഴാഴ്ച അവധി ദിവസമായതിനാൽ ഫിഷറീസ് ഉദ്യോഗസ്ഥർ ഓഫീസിൽ ഇല്ലാത്ത അവസ്ഥയുമുണ്ടായിരുന്നു. ഇതുമൂലം റോറോ സർവീസ് സ്തംഭനം മാത്രമല്ല, മറ്റു മത്സ്യബന്ധന യാനങ്ങൾക്കും വിനോദസഞ്ചാര യാനങ്ങൾക്കും ഏറെ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്.
ഞങ്ങൾക്ക് പണിയില്ല, ആകെ നാല് മാസം പണിയുള്ളൂ. ഇപ്പോഴാണ് എന്തെങ്കിലും കിട്ടണത്. ആ കിട്ടണ സമയത്ത് ഞങ്ങൾ പെർമിറ്റ് ഫീസൊക്കെ അടച്ചോളാം സാറ്, ഞങ്ങൾക്ക് നാല് രണ്ട് ദിവസം അവധി താന്ന് പറഞ്ഞിട്ട് അതനുസരിക്കാതെ ഞങ്ങളെ പിടിച്ച് കെട്ടിയിട്ടേക്കാണ്. ഞങ്ങൾക്ക് പത്ത് പൈസ കിട്ടാൻ തരൂല, ആകെ കടത്തിലാണ്. എല്ലാ എല്ലാ സഹകരണ സംഘം, മത്സ്യഫെഡ്, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ്, ബാങ്കുകളിലൊക്കെ ഞങ്ങൾക്ക് വലിയ കടത്തില്ല, ഞങ്ങൾ വലിയ ബാധ്യതയിലാണ്. ഞങ്ങളപ്പോൾ ഒരു അവധി ചോദിച്ചു, സാറേ ഞങ്ങൾ പെർമിറ്റ് ഫീസ് അടക്കാൻ തയ്യാറാണ്, ഞങ്ങൾ നാളെ അടച്ചോളാം, ഞങ്ങളെ ഒന്ന് വിട്ടുതാന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ തൊഴിലാളികളെയും ആ വള്ളവും പിടിച്ച് കെട്ടി. ആ വള്ളം അവിടെ കിടന്ന് ഇടിച്ച് പൊളിയാണ്, സർവ്വനാശനഷ്ടമാണ് ഉണ്ടായേക്കണത്. ഇത് ആരും ഉത്തരവാദിത്തം പറയും? ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഞങ്ങളെ സംരക്ഷിക്കേണ്ട ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരെ ഞങ്ങളെ ശിക്ഷിക്കുകയാണ് ഇപ്പൊ ചെയ്തേക്കണത്. അന്ന് പ്രളയം വന്നപ്പോ ഈ കാണുന്ന വള്ളങ്ങളെല്ലാം പോയി എല്ലാവരെയും രക്ഷപ്പെടുത്തിയാണ്. അന്ന് ഞങ്ങളോട് ചോദിച്ചില്ല, എങ്ങനെയാ നിങ്ങളുടെ കയ്യിൽ പെർമിറ്റ് ഉണ്ടാ അല്ലെങ്കിൽ ലൈസൻസ് ഉണ്ടാ, നിങ്ങൾക്ക് പോകാൻ പറ്റുമെന്നൊന്നും ഞങ്ങളോട് ചോദിച്ചില്ല. നിങ്ങൾ പോകണമെന്ന് പറഞ്ഞിട്ട് എല്ലാ വള്ളവും പോയി രക്ഷപ്പെടുത്തിയാണ്. ഇപ്പൊ ഞങ്ങളെ ശിക്ഷിക്കാൻ നടക്കണം. ഞങ്ങളുടെ പെർമിറ്റ് ഫീസ് കുത്തനെ കൂട്ടി, ഞങ്ങളുടെ ലൈസൻസ് ഫീസ് കൂട്ടി. ഈ ഗവൺമെന്റ് ഈ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ ഞങ്ങളെ പെർമിറ്റ് ഫീസ് ഒമ്പതിനായിരം എന്നുള്ള പതിനയ്യായിരം ആക്കി, ഏഹ് ക്ഷേമനിധി വിഹിതം ഏഴായിരം എന്നുള്ളത് പതിമൂവായിരത്തി അഞ്ഞൂറാക്കി. ഞങ്ങളുടെ എന്താണ് ഫണ്ട് ബോർഡിലെ ഞങ്ങളുടെ ക്ഷേമനിധി വിഹിതം നൂറ് രൂപ എന്നുള്ളത് നൂറ് രൂപ എന്നുള്ളത് ഞങ്ങളുടെ മുന്നൂറാക്കി, ഇരുന്നൂറ് രൂപ എന്നുള്ളത് അറുന്നൂറാക്കി. എല്ലാ കാശും കുത്തനെ കൂട്ടിയേക്കാണ്. പിഴിഞ്ഞ് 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 ഇപ്പം മത്സ്യത്തൊഴിലാളികളെ പിഴിഞ്ഞ് വലിയൊരു സംഭവം മാറിയേക്കാണ്. എല്ലാ ഞങ്ങൾ വലിയ ബാധ്യതയിലാണ്. ഞങ്ങൾക്ക് നിൽക്കക്കള്ളിയില്ല. ഞങ്ങൾ ഈ അന്താരാഷ്ട്ര ചാനലിൽ ഞങ്ങൾ ഇവിടെ കിടക്കാൻ പോവുകയാണ്. ഞങ്ങളിങ്ങനെ പിടിക്കാൻ നിന്നാലേ ഞങ്ങൾ എവിടെ നിന്ന് കൊണ്ടുവരും? രണ്ടര ലക്ഷം രൂപയാണ് ഫൈൻ ചോദിക്കണത്. ഞങ്ങളൊരു ഒരു ഒരു ദിവസം ഒരു അവധി ഞങ്ങൾ ചോദിച്ചിട്ട് തരാതെ ഈ രണ്ടര ലക്ഷം രൂപ ഫൈൻ അടക്കാനായിട്ട് ഞങ്ങൾ ഇതിന് മാത്രം മീനുണ്ടോ കടലിൽ? ആകെ പന്ത്രണ്ട് മാസത്തിൽ നാല് മാസമാണ് ഇപ്പോൾ ക്യാച്ചിങ് ഉള്ളത്. ഈ ട്രോൾ ബാൻ സമയത്ത് പത്ത് പൈസ ഞങ്ങൾക്ക് കിട്ടില്ല, ചെമ്മീൻ ഉണ്ടായില്ല, കടലിൽ മീനുകൾ ഉണ്ടായില്ല. അതുപോലെ തന്നെ ഈ ബോട്ടുകൾ, ഈ കപ്പൽ മുങ്ങിയതിന്റെ പശ്ചാത്തലത്തിൽ.
തുടർന്ന് ഫിഷറീസ് ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ രണ്ടര ലക്ഷം രൂപ പിഴ ചുമത്തിയത് റദ്ദാക്കി ലൈസൻസ് ഫീസ് മാത്രം അടച്ചാൽ മതിയെന്ന് തീരുമാനിച്ചതായാണ് വിവരം. തുടർന്ന് റോറോ സർവീസ് പുനരാരംഭിക്കുകയായിരുന്നു. News bureau, Fort Kochi.